നമുക്കിന്നൊരു mini book ഉണ്ടാക്കാം. book ഉണ്ടാക്കണമെങ്കിൽ പേപ്പർ വേണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കണ എ ഫോർ ഷീറ്റ് പേപ്പറാണ്. എ ഫോർ ഷീറ്റ് തന്നെ എടുത്തോട്ടെ, അതാകുമ്പോൾ കറക്റ്റ് സൈസിൽ കിട്ടും. എന്നിട്ട് ഇതുപോലെ ഹാഫായിട്ട് മടക്കണം. ഇത് ഞാൻ ന്യൂ ടെക്നോളജി ഉപയോഗിച്ച് ഞാൻ തന്നെ പരീക്ഷിച്ച് നോക്കിയ ഒരു mini ബുക്കാണ് കേട്ടോ. അതുകൊണ്ട് ഇതിന് ഗ്ലൂവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ glue ഇല്ലാത്തവർക്ക് ഇത് പറ്റിയ സാധനമാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ മടക്കെടുത്ത അവസാനം നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും mini book ഇഷ്ടമാണ് അല്ലേ? mini ബുക്കിന് ഒറ്റൊരു സുവിശേഷതയേ ഉള്ളൂ, വേറൊന്നുമല്ല. അതിന് നമുക്ക് എവിടെ വേണമെങ്കിലും ഇട്ടുകൊണ്ട് നടക്കാം. പോക്കറ്റിലായാലും ബാഗിലായാലും എവിടെയെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ നമ്മൾ mini book കട്ട് ചെയ്യുമ്പോൾ പോലെ അല്ല ഇത് കട്ട് ചെയ്യേണ്ടത്. ആറ്റം വരുമ്പോൾ കുറച്ച് ഗ്യാപ്പ് വിടണം കേട്ടോ. ഗ്യാപ്പ് വിട്ടില്ലെന്നാണെങ്കിൽ ബുക്കിൽ എഴുതാൻ വേണ്ടി നോക്കുമ്പോൾ ബാക്കി പേജൊന്നും കാണൂല. ഞാൻ ആലോചിക്കണായിരുന്നു ഇത്രയും നാൾ വെറുതെ glue വേസ്റ്റ് ചെയ്തല്ലാന്ന്, ഇത് ഉപയോഗിച്ചാൽ പോരായിരുന്നില്ലേ? ഇപ്പോഴാണ് ഞാൻ പുതിയ ടെക്നോളജി എക്സ്പേർട്ടായത്. അല്ലെങ്കിൽ ഇപ്പോഴും ആ glue മേടിച്ച് പൈസ കളയേണ്ടി വന്നാനേ. ബാക്കി എന്തൊക്കെ കാര്യം ചെയ്യാം നമുക്ക്. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇപ്പം നമ്മൾ ഏകദേശം ഇതുപോലെയൊക്കെ മടക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ മടക്കിയിട്ട് അതുപോലെ മടക്കി ഇതുപോലെ തിരിച്ചു വെക്കണം. മനസ്സിലായില്ലെന്ന് മനസ്സിലായി, എന്നാലും മനസ്സിലാക്കിക്കോ. എന്തായാലും ഞാൻ പറഞ്ഞ ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, അപ്പം എന്തായാലും കണ്ട് മനസ്സിലാക്കിക്കോ. ഇനി കുറച്ച് അലങ്കാര പരിപാടിയാണ്. അപ്പം അതിന് തന്നെ ഞാൻ ബ്രഷ് പെൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ വരക്കാൻ പോണത് ചെക്ക് ഡിസൈനാണ്. അത് തന്നെ വരക്കണമെന്നില്ല, ഇഷ്ടമുള്ള ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതിയ ഡിസൈൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. വേറെ ഒന്നുമല്ല, പേസ്റ്റൽ കളേഴ്സ് മേടിക്കാണ്ട് പേസ്റ്റൽ കളേഴ്സ് എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയാമോ? സിമ്പിൾ പരിപാടിയാണ്. നമ്മുടെ കഴിഞ്ഞിരിക്കണ ബ്ലൂ കളറോ പിങ്ക് കളറോ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കഴിഞ്ഞിരിക്കണേൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ പേസ്റ്റൽ കളേഴ്സായി. ഈ പരിപാടി സ്കെച്ചിൽ നടക്കുമെന്നറിയില്ല, പക്ഷേ ബ്രഷ് പെന്നിൽ അടിപൊളിയാണ്. അപ്പം എന്നെ പോലെ പിശുക്കന്മാരും പിശുക്കികളും ഉണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക്, സംഭവം അടിപൊളിയാണ്. എത്ര എത്ര ഡെക്കറേറ്റ് ചെയ്തിട്ടും മതിയാവണില്ല. അതുകൊണ്ട് ഞാനവിടെ mini ബുക്കും കൂടി എഴുതി വെച്ചു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു mini book ഉണ്ടാക്കിയിട്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോയി ഷോ കാണിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അടുത്തത് എന്താ വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.